വേണ്ടത്ര ചികിത്സ ലഭിക്കാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ചെന്ന കുടുംബത്തിന്റെ ആരോപണം ശരിവച്ച് അന്വേഷണ റിപ്പോർട്ട്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് വരെയുണ്ടായ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയാണ് DME നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട്. എന്നാൽ ഗുരുതര വീഴ്ച കണ്ടെത്തിയിട്ടും ജീവനക്കാർക്കെതിരെ റിപ്പോർട്ടിൽ നടപടിക്ക് ശുപാർശയില്ല.
ചികിത്സ കിട്ടാതെ കൊല്ലം ചവറ സ്വദേശി വേണു മരിച്ചതിൽ ആശുപത്രി അധികൃതരുടെ വീഴ്ച അക്കമിട്ട് നിരത്തുന്നതാണ് DMA നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട്. ചവറ CHC മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് വരെ ഗുരുതര വീഴ്ച കണ്ടെത്തിയിട്ടും ജീവനക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശയില്ല. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പരാമർശമുള്ളത്. ആൻജിയോപ്ലാസ്റ്റി നടത്താമായിരുന്ന നിർദ്ദേശം ഫയൽ രേഖപ്പെടുത്തിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനും പിഴവുണ്ടായെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയെ ICUവിൽ പ്രവേശിപ്പിച്ചില്ല. മെഡിക്കൽ വാർഡിലാണ് രോഗിയെ പ്രവേശിപ്പിച്ചത്. ഇവിടെ ചികിത്സ കിട്ടാൻ വൈകിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോഴും സർക്കാർ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ലെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു.
തീർച്ചയായിട്ടും, കാരണം ഒരു മനുഷ്യന് ഇത്രേ വിലയുള്ളൂ എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. കാരണം അന്ന് തന്നെ ഓഡിയോ ക്ലിപ്പിൽ വേണുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന് പട്ടിയുടെ വില പോലും നൽകുന്നില്ല എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കേണ്ട ഇവരുടെ ഭാഗത്ത് തന്നെ, ഒരു മെഡിക്കൽ സയൻസിൻ്റെ ഫീൽഡിൻ്റെ ഭാഗത്ത് തന്നെ ഇങ്ങനെ വരുമ്പം ഏറ്റവും വേദനയാണ് തോന്നുന്നത് നമുക്ക്.
റിപ്പോർട്ടിൽ തുടർ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. വേണുവിന്റെ മരണത്തിൽ വിവിധ വകുപ്പുകളുടെ അന്വേഷണം തുടരുകയാണ്. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.